ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കൊരു ചുരിദാറിൻ്റെ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പാൻറ്റ് കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ ഇതിൻ്റെ നേരെ മുന്നേയുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ ഈ ഒരു പാൻറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ കാരണം നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്ത് നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു പീസിനെ ഇതുപോലെ നിവർത്തി വെക്കുക. ഇനി നമ്മുടെ ബോട്ടം ഭാഗം നമുക്കൊന്ന് മടക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി മടക്കി തയ്ക്കുവാൻ വേണ്ടി നമ്മൾ ഇതുപോലെ മടക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ വെച്ച് നമ്മുടെ രണ്ടാമത്തെ കാലും നമ്മൾ അതേ അളവിൽ തന്നെ കറക്റ്റ് മടക്കി വെക്കുക. ഇനി നമുക്കിതൊന്ന് മടക്കി തയ്ക്കണം. ഇത് നമുക്ക് എത്ര വീതിയിലാണോ നമുക്ക് മടക്കി തയ്ക്കേണ്ടത് അതിനനുസരിച്ച് നമുക്കിതുപോലെ മടക്കി നമുക്ക് തയ്ച്ച് വെക്കാം. അപ്പോൾ ഇതുപോലെ മടക്കി തയ്ക്കുന്നു. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ കാലും ഇവിടെ വെച്ച് നമ്മളത് മടക്കി തയ്ക്കുന്നു. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നമ്മുടെ ആദ്യത്തെ ഒരു പീസിൻ്റെ മുകളിൽ നമുക്ക് രണ്ടാമത്തെ പീസിനെ ഇതുപോലെ വെക്കുക. നമുക്ക് ഈ ഇൻസൈഡ് ഭാഗം നമുക്ക് രണ്ട് രീതിയിൽ തയ്ച്ചെടുക്കാം. അതിലൊരു മോഡലാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്തെ വെച്ച് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ആ ഒരു മാർക്കിങ്ങിലെ അതിനനുസരിച്ച് രണ്ട് പീസിനെയും ഒന്നിന് മുകളിൽ ഒന്നായി വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ആ ഒരു ക്രോച്ചിൻ്റെ മാർക്ക് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. ക്രോച്ച് ഭാഗങ്ങൾ എപ്പോഴും പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡും രണ്ടാമത്തെ സൈഡും നമ്മൾ അതേ രീതിയിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇവിടെയും അതുപോലെ തന്നെ നമുക്ക് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഇതുപോലെ വെച്ച് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തു. നമുക്കതൊന്ന് ഓവർലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഓവർലോക്ക് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഇതിനെ ഇതുപോലെ നിവർത്തുക. അപ്പോൾ നമുക്ക് ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും ക്രോച്ച് ഭാഗത്ത് നമുക്ക് ആ ജോയിൻറ്റ് കിട്ടി. ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് ക്രോച്ച് ഭാഗത്ത് ജോയിൻറ്റ് വെച്ച് കൊടുത്ത് നമ്മളിവിടെ ഒരു ഇഞ്ചാണ് നമ്മളിവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തത്. അതുപോലെ നമുക്ക് ഈ ഒരു സൈഡിലും ഈ ഒരു കാലിലും നമുക്ക് അതേ രീതിയിൽ തന്നെ തയ്യൽ തുമ്പ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എളുപ്പമായിരിക്കും. ഇനി നമ്മളിവിടെ ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റ് പിടിച്ച് നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങും. കണ്ടോ, ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. കണ്ടോ, ഇതുപോലെ ഈ രീതിയിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം ഉണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു കോണിൽ തന്നെ കറക്റ്റായിട്ട് കിട്ടണം. ഇവിടെ നമുക്ക് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ രണ്ടാമത്തെ ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. നമുക്ക് ഈ ഒരു ക്രോച്ച് ഭാഗം കണ്ടോ, നമുക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു കോണിൽ നമുക്കത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. അപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ ഈ സൈഡ് ഭാഗത്ത് നമുക്കൊന്ന് പ്ലീറ്റ് ചെയ്യണം. അപ്പോൾ പ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മാർക്കിംഗ് വന്നിട്ടുണ്ട്, മാർക്കിംഗ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ നമുക്ക് ഈ ഒരു സൈഡ് വശം നമുക്കൊന്ന് സെൻറ്റർ ഭാഗം, ഇത് നമ്മൾ ഇതുപോലെ രണ്ട് ഭാഗത്തുള്ള ക്രോച്ചുകളെയും ഇതുപോലെ പിടിക്കുക. അപ്പോൾ നമുക്കിവിടെ സെൻറ്റർ ഭാഗം കിട്ടും, സൈഡ് വശത്തുള്ള സെൻറ്റർ ഭാഗം കേട്ടോ, സൈഡ് വശം കിട്ടും. അതുപോലെ നമുക്കിത് നമ്മൾ പ്ലീറ്റ് ഇടുവാൻ വേണ്ടി നമ്മൾ കട്ടിങ് സമയത്ത് മാർക്കിംഗ് കൊടുത്ത ഭാഗമാണ്. അതുപോലെ നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സൈഡ് വശം സൈഡ് വശത്ത് നമ്മളത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ പ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലീറ്റ് ചെയ്യാനുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെയാണോ പ്ലീറ്റ് വേണ്ടത്, ചെറിയ ചെറിയ പ്ലീറ്റുകളാണെങ്കിൽ അതിനനുസരിച്ച്, അല്ലെങ്കിൽ വലിയ പ്ലീറ്റാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് നമുക്കിവിടെ ഇതുപോലെ ഒന്ന് പ്ലീറ്റ് ചെയ്ത് വെക്കുക. കറക്റ്റായിട്ട് നമുക്ക് എല്ലാ പ്ലീറ്റും ഒരേ വീതിയിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ സൈഡ് വശത്തുള്ള ആ ഒരു സെൻറ്റർ സൈഡ് വശത്തുള്ള ആ ഒരു മാർക്കിംഗ് കണ്ടോ, ആ ഒരു മാർക്കിംഗ് എവിടെയാണ് വരുന്നത് അവിടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. കാരണം നമ്മൾ ബാൻഡ് ഇതിൻ്റെ കൂടെ ബാൻഡ് നമ്മൾ കൂട്ടി തയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സൈഡ് വശം നമുക്ക് കറക്റ്റായി കിട്ടണം. അതിനു വേണ്ടിയാണ് നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചത്. ഇനി നമ്മളിവിടെ ഈ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൻ്റെ ഭാഗം വരെ നമുക്കിതുപോലെ ഒന്ന് പ്ലീറ്റ് ചെയ്ത് വെക്കാം. ഇത് നിങ്ങൾ ഈ ഒരു പ്ലീറ്റ് നിങ്ങളെ ഇഷ്ടാനുസരിച്ചാണ്, നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലീറ്റ് നമ്മൾ ഇവിടെ കണ്ടോ, ഈ ഒരു ഫ്രണ്ട് ഭാഗത്തേക്കാണ് നമ്മൾ ഈ ഒരു പ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഫ്രണ്ട് ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിൽ നിന്ന് നമുക്ക് ആ ഒരു ഫ്രണ്ട് ഭാഗത്തേക്ക് ഓപ്പോസിറ്റ് രീതിയിൽ നമ്മൾ ഇതുപോലെ പ്ലീറ്റ് ചെയ്യുക. കണ്ടോ, ആദ്യം നമ്മുടെ നമ്മൾ പ്ലീറ്റ് ചെയ്ത് നമ്മുടെ ഭാഗത്തേക്കാണ് നമ്മൾ പ്ലീറ്റ് ചെയ്ത് കൊടുത്തത്. നമ്മൾ രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ പ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്കത് രണ്ട് സൈഡിലെ പ്ലീറ്റും ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ നമുക്കത് കറക്റ്റായി കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ബാൻഡ് തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ബാൻഡിൻ്റെ തയ്യൽ തുമ്പാണിത്. അപ്പോൾ അതേ തയ്യൽ തുമ്പ് വെച്ച് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
രണ്ട് സൈഡ് നമുക്ക് കൂട്ടി തയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിത് ബാക്ക് സൈഡാണ് നമ്മൾ തയ്ക്കുന്നത്. ഈ ഒരു ജോയിൻറ്റ് നമുക്ക് ബാക്ക് ഭാഗത്താണ് വരിക. ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് നമുക്ക് ലൂപ്പൊക്കെ കെട്ടുവാനുള്ള, നാട കെട്ടുവാനുള്ള ആ ഒരു ഒഴിവ് കൂടി വേണം. എന്നാൽ നമുക്കിവിടെ ഈ ഒരു സൈഡ് നമ്മളത് ഇതുപോലെ കൂട്ടി തയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിലെ നമ്മൾ ഇതുപോലെ ഇതുപോലെ നിവർത്തി വെക്കുക. നിവർത്തി വെച്ചതിന് ശേഷം നമ്മളിവിടെ കണ്ടോ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്തെ ഇതുപോലെ മടക്കി വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ മടക്കി. അപ്പോൾ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പേര് പുറത്ത് കാണില്ല, സൈഡ് വശത്തുള്ള നൂലുകളൊന്നും ഇളകിപ്പോകാതെ നല്ല വൃത്തിയോടുകൂടി നമുക്കതവിടെ കിട്ടും. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് നമുക്ക് അതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, ഇതേ രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഈ ഒരു ഭാഗമുണ്ട്, മുകളിലുള്ള ഭാഗം, അത് നമുക്കിവിടെ മടക്കി തയ്ക്കാനുള്ളതാണ്. ഇതുപോലെയാണ് നമുക്കത് മടക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് നാട ഇടുവാനുള്ള ആ ഒരു ഭാഗമാണത്. അതിന് കറക്റ്റായിട്ടൊരു മാർക്കിംഗ് കൊടുത്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ആ ഒരു ഭാഗത്തും നമ്മൾ ഒരു സ്റ്റിച്ച് കൂടി ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി കൊടുത്ത് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് നിർത്തുന്ന സ്ഥലത്ത് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇതിനെ നമ്മൾ ആദ്യത്തെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ ഇതുപോലെ നിവർത്തി വെച്ച് ഇതുപോലെ ഉള്ളിലേക്ക് തയ്യൽ തുമ്പ് വെച്ച് കറക്റ്റ് ഇതുപോലെ മടക്കി തയ്ച്ചെടുക്കുക. ഇതുപോലെ ഇവിടെ നിന്ന് താഴോട്ടേക്ക്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ബാൻഡ് നമ്മുടെ ഈ ഒരു പ്ലീറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പീസിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സൈഡ് വശവും നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ ബാൻഡിൻ്റെ പീസ് സൈഡ് വശം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെയാണ് നമുക്ക് സൈഡ് വശം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിനെ നമ്മുടെ ഇതുപോലെ വെച്ച് കൊടുക്കും. ഇതുപോലെ വെച്ച് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ആ ഒരു പ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം, നമ്മുടെ ഈ ഒരു ലൂപ്പ് കെട്ടുന്ന ഈ ഒരു ഭാഗം ഉണ്ടോ, ഈ ഒരു ഒഴിവ് വന്നിട്ടുള്ള ആ ഒരു ഭാഗത്തെ നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിങ്ങും നമ്മുടെ ഈ ഒരു കണ്ടോ ഈ ഒരു ബാൻഡിൻ്റെ പീസിൻ്റെ മാർക്കിങ്ങും ഇല്ലേ, ആ ഒരു മാർക്കിംഗ് നമുക്ക് കറക്റ്റായിട്ട് വരണം.
ഇതുപോലെ വെച്ച് കണ്ടോ, ആ ഒരു മാർക്കിംഗ് നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടണം. ഒരു കാലിഞ്ച് വ്യത്യാസം വന്നു പോയാലൊന്നും പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെയും ബാക്ക് ഭാഗത്തിൻ്റെയും സെൻറ്റർ ഭാഗം, നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗം വരുന്ന ഭാഗത്തുള്ള ആ ഒരു സ്റ്റിച്ചിങ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടണം. എന്നാൽ പ്ലീറ്റ് നമുക്ക് ചിലപ്പോൾ അൽ-, അല്പം വ്യത്യാസം വരും. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. ഈ ഒരു നമ്മുടെ ജോയിൻറ്റ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്കിതുപോലെ റൗണ്ടിൽ ഇത് ഫിറ്റ് ചെയ്തെടുക്കും. നമുക്ക് ഈ ഒരു പ്ലീറ്റിനൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് കണ്ടോ, ഈ ഒരു സൈഡ് വശം കണ്ടോ, ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അതിനുശേഷം നമുക്ക് ഇവിടെ ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കാം. നമ്മളിത് ഓവർലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓവർലോക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു പീസിനെ ഇതുപോലെ വെക്കുക. കണ്ടോ, ഇതിനെ ഇതുപോലെ മറിച്ചിടുക. മറിച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുക. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു പീസിൻ്റെ നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത പീസില്ലേ, നമ്മുടെ ബാൻഡ് പീസും നമ്മുടെ കാലിൻ്റെ പീസും കൂട്ടി തയ്ച്ച ആ ഒരു സ്റ്റിച്ചിനേക്കാൾ സ്റ്റിച്ചിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഒരു പാൻറ് നമ്മുടെ ബാൻഡിൻ്റെ പീസിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബാൻഡിൻ്റെ പീസിലാണ് ഈ ഒരു സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല വൃത്തി ഉണ്ടാകും കാണാൻ. നമ്മളിവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു കണ്ടോ, ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് നമ്മുടെ ബാൻഡിന് വേണ്ടി നമുക്കൊന്ന് നാട തയ്ക്കണം. നമുക്ക് നാട തയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ നാടയുടെ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് പീസ് ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ വെച്ച് കണ്ടോ, ഈ ഒരു ഇതുപോലെ കണ്ടോ, രണ്ട് ഭാഗത്തു നിന്നും ഒരേ രീതിയിൽ മടക്കി അതിനെ വീണ്ടും നേർ പകുതിയായി മടക്കി ഈ രീതിയിൽ നമുക്ക് ഈ ഒരു നാട തയ്ച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ നാട തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാൻഡിൽ നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടോ, ഈ ഒരു മാർക്കിംഗ് ഇല്ലേ നമ്മുടെ ബാൻഡിൻ്റെ ഭാഗത്ത്, ഈ ഒരു ഭാഗത്താണ് നമ്മൾ മടക്കി തയ്ക്കുന്നത്. നമ്മുടെ ലെങ്ത്തിൻ്റെ മാർക്കിംഗ് ആണത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ നമുക്കൊരു കോട്ടൺ തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് എല്ലാ സ്ഥലത്തും കറക്റ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി ഒന്ന് അകം വലിച്ചു കൊടുത്താൽ നമുക്കത് തയ്ക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു വ്യത്യാസവുമില്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി വെക്കുന്നു. അതിനുശേഷം നമ്മുടെ നാടയെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. കേട്ടോ, അല്പം കൂടുതൽ മുന്നോട്ടേക്ക് തള്ളി വെക്കുക നാട. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ നമുക്ക് എത്ര വീതിയിലാണോ നമുക്കിവിടെ മടക്കി തയ്ക്കുന്നത് അതിനനുസരിച്ച് നമുക്കിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുക.
കേട്ടോ. ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. നമുക്കിത് റൗണ്ടിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു നാടയുടെ മുകളിൽ നമ്മുടെ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. നമ്മളിതുപോലെ മടക്കി റൗണ്ടിൽ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള നാട വെച്ച് ബാക്കി ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവ് പാൻറ് വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. നമുക്ക് ആ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ കട്ടിങ് കാണിച്ചു തന്നത്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ക്രോച്ച് ഭാഗം, നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗം നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു ജോയിൻറ്റിൽ നിന്ന് ഇവിടെ നമുക്ക് അരവണ്ണം വരെ നമുക്ക് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാൻഡും നമുക്ക് കറക്റ്റ് അളവിലാണ് നമ്മുടെ ബാൻഡ് കിട്ടിയിരിക്കുന്നത് കണ്ടോ, ബാൻഡ് കറക്റ്റ് കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ പാൻറ്റിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റ് നമുക്ക് ലെങ്ത്തും കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ്, ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.